തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതി കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ. മുപ്പതുകാരിയായ ആതിരയാണ് മരിച്ചത്. യുവതി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശിക്കായി തെരച്ചിൽ തുടങ്ങിയിരിക്കുന്നു. ഗോകുൽനാഥ് ഉണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. ഗോകുൽ, കുത്തിക്കൊന്നു എന്നുള്ളത് തന്നെയാണല്ലോ അല്ലേ വാർത്ത? എന്താണ് സംഭവം?
അക്ഷയ, തിരുവനന്തപുരം കഠിനംകുളം പാടിക്കാവിളാകം ക്ഷേത്രത്തിന് സമീപത്തുള്ള ഈ വീട്ടിൽ വെച്ചാണ് യുവതി കൊല ചെയ്യപ്പെട്ടതെന്നുള്ളതാണ്. കഴുത്തിൽ ആഴത്തിൽ കത്തി കൊണ്ടുള്ള കുത്തേറ്റാണ് യുവതി മരണപ്പെട്ടതെന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ ഈ ഫോറൻസിക് ഫോറൻസിക് പോലീസും അതേപോലെ തന്നെ ഈ ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിട്ടുണ്ട്. യുവതി മുൻപ് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവാവ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ യുവാവാണ് കഴുത്തിൽ കത്തി കുത്തി ഇറക്കി യുവതിയെ കൊന്ന ശേഷം യുവതിയുടെ സ്കൂട്ടറുമായി ഈ പ്രദേശത്ത് നിന്ന് പോയതെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ തന്നെ പൂജാരിയായിരുന്നു രാജീവ്. രാജീവിന്റെ ഭാര്യയാണ് ആതിര. ആതിരയാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും ഈ പ്രദേശവാസികൾ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പ്രദേശവാസികൾ, ചേട്ടാ, ഇത് എത്ര മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്?
ഇത് നമ്മൾ അറിയ നമ്മൾ അറിയുന്നത് ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ് കഴിയുന്ന സമയത്താണ് നമ്മളിത് അറിയുന്നത്. അപ്പോൾ അപ്പോഴാണ് പോറ്റിയാണിത് കാണുന്നത്.
രാവിലെ കുട്ടികളെ സ്കൂളിലൊക്കെ വിടാൻ നേരം
അതെ, സ്കൂളിൽ സ്കൂളിലാക്കുന്നത് കണ്ടിട്ടാണ് പോറ്റി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. സാധാരണ പോറ്റിയോടൊപ്പം ക്ഷേത്രത്തിൽ പൂജാ കർമ്മങ്ങളിലൊക്കെ പിന്നെ കൂടെ ഉണ്ടാകുന്ന ഒരു പതിവുണ്ടായിരുന്നു.
ഈ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവാവിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. ആരാണ്, വ്യക്തമായ വിവരമുണ്ടോ?
അങ്ങനെ അറിയില്ല, അങ്ങനെ ഒരാളിനെ കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ ഇവിടെ ഒരു കുറച്ച് ദിവസം കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പോറ്റിയുമായിട്ട് ഈ സ്ത്രീയും വളരെ ഒരു ചെറിയ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായതായിട്ട് അറിയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ത്രീയെ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കണം, ക്ഷേത്രത്തിൽ കൂടെ വരണമെന്നൊക്കെ പറഞ്ഞുവെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് സ്ത്രീ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോറ്റി ആ ക്ഷേത്രത്തിലേക്ക് പോയത്.
പക്ഷേ എന്തായാലും ഈ പറയുന്നത് പോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് യുവതി പരിചയപ്പെട്ട യുവാവിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം മുൻപോട്ട് പോകുന്നത്. ഈ യുവാവ് ഇവിടെ കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് എത്തിയിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ പിന്നീട് ഭർത്താവും ഭാര്യയും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്ന കാര്യങ്ങളും പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഏതായാലും ഈ യുവാവിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ അന്വേഷണം മുൻപോട്ട് പോകുന്നത്. യുവതിയുടെ കഴുത്ത് അറുത്ത നിലയിലാണ് നിലവിൽ ഇപ്പോൾ ഈ മൃതദേഹം ആദ്യം കാണുന്നത് ഭർത്താവ് തന്നെയാണ്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുക. എന്തായാലും കഠിനംകുളം പോലീസ് എത്തി സീൻ മഹസർ തയ്യാറാക്കുകയും ഒപ്പം ഇനിയിപ്പോൾ ഈ ഫോറൻസിക് വിദഗ്ധർ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ dog squad, finger print unit ഒക്കെ എത്തിയിട്ടുണ്ട്. അതൊരു അന്വേഷണം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ യുവാവിനെ വളരെ വേഗത്തിൽ തന്നെ പിടികൂടാനാകുമെന്നുള്ള പിടികൂടാനാകുമെന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അക്ഷയ.
ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകുന്നത്. എറണാകുളം സ്വദേശിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്.